ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Homely meയുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിന്ന് കപ്പയും ബീഫ് കറിയും ഉണ്ടാക്കുമ്പോൾ നല്ല നാടൻ കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊത്തിയരിഞ്ഞ് വേവിക്കുവാണ്. അപ്പോൾ നമുക്ക് കപ്പയൊക്കെ നന്നായിട്ട് കഴുകി വാരി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാനായിട്ട് അടുപ്പിൽ വെക്കാം. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അല്പം ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. ഇളക്കി നമുക്ക് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ബീഫ് കറി വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില ഇത് നമുക്ക് വഴറ്റാനായിട്ടിടാം. അത് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് സവോളയും കൂടെ അതിൻ്റെ കൂട്ടത്തിലിടാം. സവോള ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ കൂടിയിട്ട് അതിനകത്തോട്ട് ചേർത്ത് നമുക്ക് ഇളക്കാം. അപ്പോൾ നന്നായിട്ട് വഴന്ന് കിട്ടും. വഴന്ന് വരുമ്പോഴേക്കും മീറ്റ് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ആവശ്യത്തിന് ചേർത്ത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഒരു കിലോ ബീഫാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു കിലോ ബീഫ് നമുക്ക് അതിനകത്തോട്ട് ആ മസാലയിട്ട് ചേർത്ത് ഇളക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിനകത്തോട്ട് ഇത് വേവിക്കാൻ വെക്കാം. രണ്ട് മൂന്നാല് വിസിലടിക്കുമ്പോഴേക്കും കുക്കറിൽ ബീഫ് വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിലോട്ട് ചേർക്കാൻ അരപ്പെടുക്കാം. തേങ്ങ, ഒരു മുറി തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് കറക്കിയെടുക്കാം. വലുതായിട്ടൊന്നും അരയണ്ട. എന്നിട്ട് ആ അരപ്പ് നമുക്ക് കപ്പയിലോട്ട് ചേർക്കാം. കപ്പയിലോട്ട് ചേർത്തിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറാനായിട്ട് വെക്കണം. കാരണം ഈ അരപ്പൊന്ന് വെന്ത് വരണം. വെന്ത കപ്പയിലോട്ട് രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കാം. ഞങ്ങൾ ഞാൻ ഇവിടെ കാപ്പിക്കമ്പാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ തുടുപ്പെന്നാണ് ഇതിന് പറയുന്നത്. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ ഈ തുടുപ്പ്, ഈ നമ്മുടെ മടലുണ്ടല്ലോ, തെങ്ങ് മടൽ വെട്ടിയാണ് ഞങ്ങൾ തുടുപ്പുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് അതിനകത്ത് കപ്പ തിന്നാനായിട്ട്. നല്ല സൂപ്പർ കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബീഫിനകത്തോട്ട് ചെറുതായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ചിടാം. ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് സവോളയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഒന്ന് വഴറ്റുക. വഴന്ന് വരുമ്പോഴേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിനകത്തോട്ട് ചേർത്ത് ഇളക്കാം. അപ്പം നല്ല സൂപ്പർ മണമൊക്കെയാണ്. നല്ല അടിപൊളി ബീഫിൻ്റെ സ്മെല്ലും നല്ല മീറ്റ് മസാലയുടെ മണവും തേങ്ങാക്കൊത്ത് മൂത്ത മണവും എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി യോജിപ്പിക്കാം. കപ്പയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് ചാറ് വേണമല്ലോ. അപ്പോൾ ഇച്ചിരി ചൂടുവെള്ളം കൂടെ ചേർത്ത് ചാറ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പർ കപ്പയും ബീഫ് കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.